Pay, phone pay, Paytm ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എന്തായാലും ഈ വീഡിയോ നിർബന്ധമായി കാണണം. കേരള പോലീസിന്റെ ഒരു സുപ്രധാന മുന്നറിയിപ്പ്. നമസ്കാരം. 2025 മെയ് 20-ലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരള പോലീസിന്റെ ഒരു ഔദ്യോഗിക അറിയിപ്പ്, സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നതാണ്. പ്രത്യേകിച്ചും Google Pay, Phone Pay, Paytm, G Pay എന്നിവ എല്ലാവരും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ദിനം പ്രതി കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ കേരളത്തിലും ഇന്ത്യയിലും ഉൾപ്പെടെയൊക്കെ നടത്തുന്നതാണ്. അങ്ങനെ നടത്തുമ്പോൾ നമ്മൾ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിലേക്കുള്ളൊരു വീഡിയോ ആണ്. കേരള പോലീസിന്റെ കൃത്യമായൊരു നിർദ്ദേശം വന്നിരിക്കുന്നു. അപ്പൊ അതിനു മുമ്പായി ഈ ചാനൽ SUBSCRIBE ചെയ്യാത്ത ആളുകൾ, അതായത് പുതുതായി കാണുന്ന ആളുകൾ, ഇതുപോലുള്ള വിവിധ പുതിയ അറിയിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. Google Pay, Phone Pay, Paytm, വാട്സാപ്പിലെ പേയ്മെന്റ് അല്ലെങ്കിൽ മറ്റ് UPI payment ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വ്യാപാരികളും നമ്മളും ഒക്കെ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കേരള പോലീസിന്റെ ഏറ്റവും പുതിയ ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം. ഇത് യൂട്യൂബിലല്ലേ അല്ലെങ്കിലും ഏതെങ്കിലും തെറ്റായ വാർത്തകളായിരിക്കും ഒന്നും വിചാരിക്കേണ്ട. ഔദ്യോഗികമായി Kerala Police വിശദീകരിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റും കൂടിയാണ്. മെയ് 20 ഞാൻ പ്രത്യേകം സൂചിപ്പിച്ചത് പഴയ വീഡിയോ അല്ല, അല്ലെങ്കിൽ പഴയ അപ്ഡേഷൻ അല്ല എന്ന് സൂചിപ്പിക്കാൻ കൂടിയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം Kerala Police നൽകിയിരിക്കുകയാണ്. അതായത് Google Pay, Phone Pay, Paytm തുടങ്ങിയ ആപ്പുകളുടെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നു എന്നാണ് കേരള പോലീസിന്റെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വിശദീകരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. വിശദീകരണം മാത്രമല്ല, നമുക്കുള്ള മുന്നറിയിപ്പും അതുപോലെ തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഭാവിയിൽ ഉണ്ടാകുന്ന ചീറ്റിങ്ങുകളിൽ അകപ്പെടാതിരിക്കാനുള്ള ഒരു മാർഗനിർദ്ദേശം കൂടി Kerala Police നൽകിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ സാധാരണയായി പേയ്മെന്റ് സ്വീകരിക്കുമ്പോൾ അത് കടക്കാരോ അല്ലെങ്കിൽ നമ്മളോ അല്ലെങ്കിൽ അപരിചിതരിൽ നിന്നൊക്കെ പേയ്മെന്റ് സ്വീകരിക്കുന്ന പതിവുണ്ട്. ഷോപ്പുകൾ നടത്തുന്നവരൊക്കെ വ്യാപാരികളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ പലരും അറിയുന്ന ആളുകളായിരിക്കില്ല. അപ്പോൾ അവരിൽ നിന്നൊക്കെ പേയ്മെന്റ് സ്വീകരിക്കുമ്പോൾ അവരൊരു ഡ്യൂപ്ലിക്കേറ്റ് ആപ്പ് ഉണ്ടാക്കി അതിൻ്റെ പേയ്മെന്റ് അയച്ചു കഴിഞ്ഞ് ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് കാണിച്ചു തരും. സ്വാഭാവികമായിട്ട് സ്ക്രീൻഷോട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പണം എത്തി എന്ന് ഉറപ്പായി. സ്ക്രീൻഷോട്ടിന് കോപ്പി മൊബൈലിൽ തന്നെ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആപ്പിൽ നിന്ന് അയച്ച ഒരു സ്ക്രീൻഷോട്ടാണ്. വളരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് ഇന്ന് Kerala Police സത്യമായി പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായി അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടോ എന്ന് എല്ലാവരും, വ്യാപാരികളും നമ്മളും എല്ലാവരും കൃത്യമായി ഉറപ്പുവരുത്തണം എന്നാണ് ഇന്നത്തെ കേരള പോലീസിന്റെ ഈ ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാ ഉപകാരപ്രദമാവുന്ന വീഡിയോ എല്ലാവർക്കും, ഫാമിലീസിനും റിലേറ്റീവ്സിനും മറ്റുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചാനൽ SUBSCRIBE ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. നന്ദി, നമസ്കാരം.